നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞാൻ കള്ളിക്കാടാണ്. വേദയ്ക്ക് വെക്കേഷനല്ലേ, ഇനി നമ്മൾ കാശ്മീരിലൊക്കെ പോവുകയാണെങ്കിൽ എങ്ങോട്ടേക്കൊന്നും വന്ന് നിൽക്കാൻ പറ്റത്തില്ല കുറച്ച് ദിവസം. അതുകൊണ്ട് കുറച്ച് ദിവസം ഇവിടെ നിന്നിട്ട് പോകാമെന്ന് കരുതി. കുറച്ച് ദിവസം എന്ന് പറഞ്ഞാൽ ഒരാഴ്ച നിന്നിട്ട് പോകാമെന്ന് കരുതി കേട്ടോ. ഞാൻ രാവിലെ ഉറക്കം എണീറ്റ് വന്നപ്പോഴേക്കും അമ്മ പരിപ്പ് വടയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാം സെറ്റ് ചെയ്യുകയാണേ. രാവിലെ അമ്മ അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ നാല് മണിക്കെന്തോ എഴുന്നേക്കും കേട്ടോ. രാവിലെ തന്നെ എല്ലാ ഓൾമോസ്റ്റ് ഉള്ള എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യും. ചിലപ്പോൾ അങ്ങനെ വെറുതെ ഇരിക്കും. അച്ഛൻ ജോലിക്ക് പോവുകയാണെങ്കിൽ രാവിലെ എല്ലാ ജോലിയാവും, ഇല്ലെങ്കിൽ രാവിലെ എഴുന്നേക്കും, എന്നിട്ട് അങ്ങനെ ഇരിക്കും. നമ്മളൊക്കെ എണീറ്റ് വന്നിട്ടേ പതിയെ ബ്രേക്ക്ഫാസ്റ്റും കറികളൊക്കെ ഉണ്ടാക്കത്തുള്ളൂ. അപ്പോൾ ഇന്ന് എനിക്ക് തോന്നുന്നു അച്ഛന് പോകണമെന്ന് തോന്നുന്നു. എന്തായാലും രാവിലെ പരിപ്പ് വടയ്ക്ക് വേണ്ടിയിട്ടുള്ള പരിപ്പെല്ലാം വെള്ളത്തിലെല്ലാം ഇട്ടു. അതെല്ലാം കുതിർത്ത് കറക്റ്റ് സമയമായിട്ടുണ്ട്. അതിനൊന്ന് അരച്ചൊക്കെ എടുക്കുകയാണ്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം ഇടുകയാണ്. അതായത് വടപ്പരിപ്പ് ഒരു രണ്ട് മണിക്കൂർ നേരം കുതിർക്കാനായിട്ട് ഇട്ടു. അതിനുശേഷം ഒന്ന് പകുതി നന്നായിട്ട് അരച്ചെടുത്തു, പകുതി അല്ലാതെ അരച്ചെടുത്തു, പകുതി മുഴുവനെ അങ്ങ് ഇട്ടു. പിന്നെ കുറച്ച് കൊച്ചുള്ളി ഇട്ടു, കുറച്ച് പച്ചമുളക് ഇട്ടു, ഇഞ്ചി ഇട്ടു, വെളുത്തുള്ളി ഇട്ടു, കുറച്ച് കറിവേപ്പില, പിന്നെ പെരുംജീരകം, അങ്ങനെ എന്തൊക്കെയോ ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഞാനും പരിപ്പോടെ ഉണ്ടാക്കും കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള പരിപ്പൊടി ഉണ്ടാക്കും. അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല അല്ലേ, നമുക്ക് എപ്പോഴെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ അമ്മയും നല്ല കുഞ്ഞ് പരിപ്പുവട, നല്ല ക്രിസ്പി ആയിട്ടുള്ള പരിപ്പുവട ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ പരിപ്പുവടയ്ക്ക് ഉപ്പുണ്ടോ, പരിപ്പ് വട ഉണ്ടാക്കുന്നത് മിക്സിൽ ഉപ്പുണ്ടോ നോക്കുകയാണ്. അപ്പോൾ ഉപ്പ് കുറവെന്ന് പറഞ്ഞു. എന്നിട്ടിങ്ങനെ ഉരുട്ടി നോക്കിയപ്പോഴേക്കും ഉരുണ്ട് വരുന്നില്ല. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് അരയാനായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പകുതി, അതിൻ്റെ പകുതി എടുത്തിട്ട് ഒന്നുകൂടെ അരച്ചെടുക്കുക കേട്ടോ. കൊച്ചുള്ളിയൊക്കെ വളരെ കുറച്ച് ഇടാവൂ, ഒരുപാട് ഇട്ടാൽ കുറച്ച് കഴിയുമ്പോൾ പരിപ്പ് വട ഇങ്ങനെ ആ ഒരു ക്രിസ്പിനെസ് എല്ലാം പോയിട്ട് തണുത്തിങ്ങനെ കുതിർന്ന ഒരു ടേസ്റ്റ് ഇല്ലാണ്ടിരിക്കേ. ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് നാളെ പരിപ്പ് വട ഉണ്ടാക്കാമെന്ന്. അതുകൊണ്ടാണ് രാവിലെ എണീറ്റമ്മ പരിപ്പെല്ലാം വെള്ളത്തിലിട്ടിട്ട് രാവിലെ പരിപ്പ് വട ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഞാൻ ഉറക്കം എണീറ്റ് വന്നിട്ട് കുറച്ച് സമയമൊക്കെ ആയി കേട്ടോ. അങ്ങനെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് അങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കുകയാണ്. ആ കുളിയെല്ലാം കഴിഞ്ഞു, കുളിച്ചിട്ടൊക്കെ നിൽക്കുകയാണ്. തല കുളിച്ചിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് മുടിയെല്ലാം ആകെ അലങ്കോലമായിട്ടിരിക്കുന്നത്. എന്നിട്ട് ഉടനെ തന്നെ പരിപ്പ് വട ഉണ്ടാക്കാനായിട്ട് പോവുകയാണേ. ഉരുട്ടി ഉരുട്ടി കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി വച്ച ശേഷം എണ്ണ ചൂടാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ പരുത്തി ചപ്പിച്ച് ചപ്പിച്ച് അങ്ങ് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കും. അപ്പോഴേക്കും നമ്മുടെ പരിപ്പ് വട റെഡിയാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേദയോട് പറഞ്ഞു, വേദ അതേ പരിപ്പ് വട ഉണ്ടാക്കാൻ പോവുകയാണ്, നിനക്ക് ഉണ്ടാക്കണമെങ്കിൽ പെട്ടെന്ന് എണീറ്റ് വരാൻ പറഞ്ഞു. അങ്ങനെ വേദ എണീറ്റ് വന്നു കേട്ടോ. പരിപ്പ് വട ഇപ്പം അവൾക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. പിന്നെ എണ്ണയിലുള്ള കളി ആയതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങ് മാറ്റി നിർത്തിയിരിക്കുകയാണ്. അതിൻ്റെ ദേഷ്യം നന്നായിട്ട് വേദയുടെ മുഖത്തുണ്ട്, അവളിതിലേക്ക് അടുപ്പിക്കാത്തതിൻ്റെ. ഇപ്പം ഞാനില്ലായിരുന്നെങ്കിൽ അമ്മൂമ്മയും മോളും കൂടി ഉണ്ടാക്കിയാണ് കേട്ടോ. ഞാനുള്ളത് കൊണ്ടാണ്, ഞാൻ ഈ എണ്ണ ആയതുകൊണ്ട് എനിക്ക് കുറച്ച് പേടിയുണ്ട്, ദേഹത്തെങ്ങാനും വീണാൽ പിന്നെ തീർന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞ് പരിപ്പ് വടയാണ് ഉണ്ടാക്കുന്നത്. വേദയ്ക്ക് ദേ ദോശ ഉണ്ടാക്കുകയാണ്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ദോശയും സാമ്പാറുമാണ്. സാമ്പാറെല്ലാം അമ്മ രാവിലെ വെച്ചു. യെസ്, അച്ഛൻ ഇന്ന് പോയിട്ടുണ്ട് കേട്ടോ, ജോലിക്ക് പോയി. ഞാൻ ഇത് ആക്ച്വലി രണ്ട് ദിവസം മുമ്പേ ഉള്ള വീഡിയോ ആണ്. ഇന്നിപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു, അതുകൊണ്ട് മറന്നു പോയി പോയതാണോ ഇല്ലയോ എന്നുള്ളത്. അച്ഛൻ രാവിലെ ജോലിക്ക് പോയി. അപ്പോഴാണ് ദോശയും സാമ്പാറും എല്ലാം ഉണ്ടാക്കി. പച്ചക്കറി എല്ലാം ഞാൻ തലേ ദിവസം വൈകിട്ട് അരിഞ്ഞു വെച്ച് കൊടുക്കും കേട്ടോ. മീൻസ് കട്ട് ചെയ്തെല്ലാം ചെയ്ത് കൊടുക്കും.
കുക്കിംഗ് മാത്രമേ അമ്മയ്ക്ക് രാവിലെ ഉള്ളൂ, അതുകൊണ്ട് വലിയ പാടില്ല. അപ്പം ഞാനൊന്നും ഇല്ലെങ്കിലാണ് അരിയണം, പറക്കണം, കുക്ക് ചെയ്യണം, എല്ലാം കൂടി പാട്. അപ്പം ഞാനുള്ളത് കൊണ്ട് അടുത്ത ദിവസത്തേക്ക് എന്താ വേണ്ടതെന്നുള്ളത് കട്ട് ചെയ്തൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് അമ്മയ്ക്ക് രാവിലെ എണീക്കുമ്പോൾ വലിയ ജോലി ഉണ്ടാവത്തില്ല. അതുകൊണ്ട് ഞാനിത് എടുത്ത് പറയാനുള്ള കാരണം കമൻസ് ഉണ്ടാവും, ആ sreekutty ഉറക്കമൊക്കെ എണീറ്റ് വരുമ്പോൾ വീട്ടിലെല്ലാ ജോലിയും അമ്മ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ അതല്ല സത്യം, ഞാൻ ഹെൽപ്പ് ചെയ്ത് കൊടുക്കാറുണ്ട്. തലേ ദിവസം എല്ലാ കാര്യങ്ങളും അരിഞ്ഞ് പറക്കി വെച്ച് കൊടുത്തിട്ട് തന്നെയാണ് പോകുന്നത്. കൊച്ചുള്ളിയെല്ലാം തോടെല്ലാം പൊളിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്ത് വയ്ക്കും. പിന്നെ തേങ്ങ ചിരണ്ടത്തില്ല കേട്ടോ, എനിക്ക് ഇരുന്ന് ഇവിടെ ഇരുന്നുകൊണ്ട് ചിരണ്ടുന്ന ചിരവയാണുള്ളത്, എനിക്കത് പറ്റത്തില്ല, അറിയത്തില്ല. അതുകൊണ്ട് തേങ്ങ അമ്മ തന്നെ ചിരണ്ടും. ബാക്കി പച്ചക്കറികളെല്ലാം ഞാൻ അരിഞ്ഞ് വെച്ച് കൊടുത്തിട്ട് തന്നെയാണ് ഞാൻ തലേ ദിവസം വൈകുന്നേരം കിടക്കുന്നത് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ഒരു കമൻറ്റ് ഇവിടെ നിരോധിച്ചിരിക്കുന്നു. ഓക്കെ, ഒരു സ്റ്റെപ്പ് പരിപ്പുവടയെല്ലാം ഇട്ടു. അതിനെല്ലാം കോരി കോരി ഇങ്ങനെ എടുക്കുകയാണ്. അതിലൊരെണ്ണം ഗണപതിക്ക് നമ്മൾ വെച്ച് കൊടുത്തു കേട്ടോ. വേദ അങ്ങനെ പരിപ്പുവട കോരാൻ കിട്ടത് കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ്. ഞാൻ വേദയ്ക്ക് ദോശയും സാമ്പാറും കൂടി എടുത്ത് കൊടുക്കുകയാണ്. ഞാൻ എടുത്ത് കൊടുത്തില്ല എങ്കിൽ വേദ കഴിക്കത്തില്ല. സാമ്പാറിൻ്റെ കറി മാത്രം തൊട്ടിങ്ങനെ മുക്കിയിട്ട് അവിടെ വെച്ചിരിക്കും. അതുകൊണ്ട് ഞാൻ കഷ്ണവും ദോശയെല്ലാം കൂടി മിക്സ് ചെയ്ത് വേദയ്ക്ക് കൊടുക്കുകയാണേ. അങ്ങനെ ദോശയും സാമ്പാറും എല്ലാം കൊടുത്തു കഴിഞ്ഞു. എന്നിട്ട് പരിപ്പ് വട തണുത്തു നോക്കിയപ്പോൾ തണുത്തു. അങ്ങനെ ഒരു കുഞ്ഞു പരിപ്പ് വട എടുത്ത് കഴിച്ചപ്പോൾ നല്ല കരിമിരി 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 ഇരിക്കുന്ന പരിപ്പ് വട കേട്ടോ. നല്ല ക്രഞ്ചി ക്രഞ്ചി ക്രിസ്പി എന്ത് വേണോ പറയാം, അങ്ങനത്തെ ഒരു പരിപ്പ് വട വേദയ്ക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. വേദയും ഇപ്പോൾ ഈ വക സാധനങ്ങളെല്ലാം വേദ കഴിക്കും. വെജിറ്റബിൾസ് ഒഴികെ, വെജിറ്റബിൾസും ഫിഷും ഒഴികെ ബാക്കി എല്ലാ സാധനങ്ങളും വേദ ഇപ്പോൾ കഴിക്കും കേട്ടോ. പണ്ട് ഈ വട ഐറ്റംസ് ഒന്നും വേദയ്ക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. ഇപ്പോൾ പക്ഷേ വേദ എല്ലാ സാധനങ്ങളും കഴിക്കും. അത്യാവശ്യം നന്നായിട്ട് തന്നെ അവൾക്ക് വേണമെന്നുള്ള അത്രയും അവൾ കഴിക്കാറുണ്ട്. അങ്ങനെ പരിപ്പുവടയെല്ലാം ഉണ്ടാക്കിയിട്ടിരുന്നപ്പോഴേക്കും ദേ ഏട്ടൻ വന്നു. ഏട്ടൻ അറിഞ്ഞില്ല ഇവിടെ പരിപ്പുവട ഉണ്ടാക്കിയ കാര്യം കേട്ടോ. എനിക്കും വേദയ്ക്കും അമ്മയ്ക്കും അച്ഛനും കൂടി വെട്ടുകേക്ക് വാങ്ങിച്ചിട്ട് വന്നതാണ്. ഓ, നമ്മൾ വെട്ടുകേക്ക് വാങ്ങുന്ന ഒരു കടയുണ്ട്, ഞാൻ മുന്നിലത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ആ അവിടുത്തെ വെട്ടുകേക്ക് ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പോൾ ഏട്ടൻ വന്നപ്പോൾ എന്തോ ചൂടോടെ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അതിൽ നിന്ന് വാങ്ങിച്ചിട്ട് വന്നു. അമ്മ കഴിക്കത്തില്ല, അച്ഛൻ വരുമ്പോൾ ലേറ്റാവും, അച്ഛനും കഴിക്കത്തില്ല. അപ്പോൾ നാല് വെട്ടുകേക്ക് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത ദിവസത്തേക്ക് ഈ ഒരു പഴ വെട്ടുകേക്കെന്ന് പറയുന്നത് ഇത്രയും ക്രിസ്പിനെസ് ഉണ്ടാവില്ല, നല്ല ക്രിസ്പി ആയിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത് കേട്ടോ. നാളത്തേക്ക് അത് പഞ്ഞി പോലെ ആവും. അപ്പോൾ അമ്മയ്ക്കും വേണ്ട അച്ഛനും വേണ്ട, വീണ്ടും രണ്ട് വെട്ട് കേക്ക് ബാക്കി വന്നു. ഞാനും വേദ രണ്ടെണ്ണം എടുത്തു. ഇനി വൈകുന്നേരം ആ രണ്ട് വെട്ട് കേക്ക് കൂടെ കഴിക്കണമല്ലോ എന്ന് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് ഞാൻ. ഏട്ടൻ ചൂര മീനും വാങ്ങിയിട്ട് വന്നു കേട്ടോ. അതേ അപ്പുറത്തെ പട്ടി ഇവിടെ മീൻ വാങ്ങുന്നു എന്നറിയുമ്പോൾ അത് എങ്ങനെ അറിയുന്നു എന്നറിയില്ല, ഓടി വരും. നമ്മുടെ സ്കൂട്ടറോ കാറോ ഒക്കെ കണ്ടാൽ ആ പട്ടിക്ക് എങ്ങനെ മനസ്സിലാവുന്നു എന്നറിയില്ല, ഇവിടെ മീനുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് കരുതിയിട്ട് പട്ടി ഓടി വരും കേട്ടോ. അങ്ങനെ ഇന്ന് മീനിൻ്റെ വേസ്റ്റെല്ലാം കഴിക്കാൻ കോക്കോ വന്നിട്ടുണ്ട്. കോക്കോ എന്നാട്ടോ അതിൻ്റെ പേര്. മീനെല്ലാം കട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴേക്കും ഇവിടെ തെങ്ങുകളെല്ലാം പട്ടുപോയി കേട്ടോ. ഈ റബ്ബർ വന്നപ്പോൾ തെങ്ങില്ല, മുളകില്ല, വെജിറ്റബിൾസ് ഇല്ല, ഒന്നുമില്ല, എല്ലാം പട്ട് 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 പോവുകയാണ്. അപ്പോൾ തൊട്ടപ്പുറത്തെ വിളയിലെന്തോ ഇങ്ങനെ ഈ തെങ്ങ് മുറിക്കാനായിട്ട് വന്നു കേട്ടോ. കേടായ തെങ്ങെല്ലാം മുറിക്കാനായിട്ട് വന്നു. അപ്പോൾ അമ്മ പറഞ്ഞു ഇവിടുത്തെ രണ്ട് മൂന്ന് തെങ്ങെന്തോ മുറിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ മുറിക്കാനായിട്ട് വന്നു. അങ്ങനെ ഏട്ടനും അമ്മയും കൂടി അങ്ങോട്ട് വയലിലേക്ക് പോയിരിക്കുകയാണ്. ഞാനെങ്ങും പോയില്ല കേട്ടോ, എനിക്കെങ്ങും വയ്യ. ഇവിടെയൊക്കെ നിറയെ കൊതുകാണുള്ള, കൊതുകടിയൊന്നും കൊള്ളാം, എനിക്കെങ്ങും വയ്യ. ഞാൻ പോയതുമില്ല, ഞാൻ ഫുൾ റെസ്റ്റാണ്. ഏട്ടാ എപ്പോഴും പറയും കേട്ടോ, പാവം എൻ്റെ അമ്മ, എൻ്റെ അമ്മയെ കൊല്ലാൻ വേണ്ടിയിട്ട് നീ വന്നിരിക്കുകയാണ്. അപ്പം ഞാൻ പറയും, ഞാൻ ഇന്ന് ഇവിടുത്തെ റെസ്റ്റ് ഗസ്റ്റാണ്, അതുകൊണ്ട് എനിക്ക് ഫുൾ റെസ്റ്റാണ്, അല്ലാതെ വേറെ ഒരു പരിപാടിയില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ പഴയ തെങ്ങൊക്കെ മുറിക്കാനുണ്ടെങ്കിൽ ഞാൻ ഇവരുടെ നമ്പർ താഴെ കൊടുത്തേക്കാം കേട്ടോ. അവരുടെ ലോറി കാണിക്കുന്നുണ്ട്, ആ ലോറിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അവരുടെ നമ്പർ കൊടുത്തേക്കാം. നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. എവിടെ ഉണ്ടെങ്കിലും അവർ വന്ന് മുറിച്ചിട്ട് പോകുന്നു. ഞാൻ ചോദിച്ചു, ഞാൻ യൂട്യൂബിലിടും, നിങ്ങളെല്ലായിടത്തും വന്ന് തേങ്ങ മുറിച്ച് തെങ്ങ് മുറിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു എവിടെ വേണേലും വന്ന് തെങ്ങ് മുറിച്ച് കൊടുക്കും. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ പഴയ തെങ്ങ് മുറിക്കാനുണ്ടെങ്കിൽ അവർ പൈസയ്ക്കാട്ടോ മുറിക്കുന്നത്, ചുമ്മാതെയല്ല, പൈസയ്ക്ക് നമുക്ക് പൈസ ഇങ്ങോട്ട് തന്ന് മുറിച്ചുകൊണ്ട് പോകും. വലിയ പൈസയൊന്നുമില്ല, മീറ്ററിന് ഇത്ര രൂപയെന്ന് എന്തോ വെച്ച് പത്തോ പന്ത്രണ്ടോ അങ്ങനെ എന്തോ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. എത്രയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതനുസരിച്ച് അവർ തരും. വിളിച്ചാൽ മതി, അവർ വന്ന് കട്ട് ചെയ്തിട്ട് പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവിടെ രണ്ട് മൂന്ന് സ്ഥലത്തു നിന്ന് അവർ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ അവർക്ക് ഒരു ലോറി നിറയുമ്പോൾ അവർ കട്ട് ചെയ്തങ്ങ് ഫുൾ അങ്ങ് കൊണ്ടുപോകും കേട്ടോ. ഈ ഏരിയയിലൊക്കെ ഇങ്ങനെയുള്ള നാട്ടിൻപുറത്തൊക്കെ നിറയെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് അവർ കട്ട് ചെയ്തുകൊണ്ട് പോവാണ്. ഇത് ഇവർ തമിഴ്നാട് തമിഴ്നാട് ബോർഡറിലാണ് കേട്ടോ. നമ്മുടെ ഈ തൃപ്പരപ്പ് അവിടെ എവിടെയോ ആണ് അവരുടെ വീട്. നമ്മുടെ ട്രിവാൻഡ്രം തമിഴ്നാട് ബോർഡറിനടുത്താണ് അവരുടെയൊക്കെ വീട് കേട്ടോ. അപ്പോൾ അവർ സംസാരിക്കുന്നത് പകുതി തമിഴും പകുതി മലയാളത്തിലൊക്കെയാണ്. അപ്പോൾ അങ്ങനെ തെങ്ങ് മുറിക്കുകയാണ്. ഒരു അഞ്ചോ ആറോ തെങ്ങുണ്ടായിരുന്നു. മറ്റേ മെഷീൻ വെച്ചാണ് മുറിക്കുന്നത്. പെട്ടെന്ന് തന്നെ ടപ്പേ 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 എന്ന് പറയാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങ് ഇടുകയാണ്. എന്നിട്ട് അവർ മീറ്റർ അളന്ന് വീണ്ടും മുറിക്കും. എന്നിട്ട് ആ മീറ്റർ അനുസരിച്ചാണ് അവർ പൈസ തരുന്നത്. അപ്പോൾ മീനമ്മ അടുപ്പത്ത് വെച്ചു, മീനെല്ലാം കട്ട് ചെയ്തു അരച്ച് അടുപ്പത്ത് വെച്ചിട്ടാണ് പോയത്. അപ്പം ഞാൻ മീൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, വീഡിയോ എടുത്ത് തരുന്നത് ഏട്ടനാണേ. അപ്പം ഞാനിവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നപ്പോൾ ഞാൻ ഇതാ അവിടെ മതിലിൻ്റെ പുറകിൽ നിന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ തേ തെങ്ങിൻ്റെ മണ്ട ഭാഗം വെട്ടിയെടുത്താൽ ഭയങ്കര ടേസ്റ്റാട്ടോ. അത് പച്ചയ്ക്ക് കഴിക്കാനും അതെ, കുറച്ച് പച്ചരിയും കരിപ്പൊട്ടിയൊക്കെ ഇട്ട് കുറുക്കിയെടുക്കും. എനിക്കത് എങ്ങനെ പറഞ്ഞു തരണമെന്നറിയില്ല. കുറുക്കിയെടുക്കും, ഇവിടെ കുറുക്കെന്നൊക്കെ പറയും. അത് കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. നല്ല ഹെൽത്തിനൊക്കെ സ്ത്രീകൾക്ക് നല്ലതാട്ടോ ഈ ഈ തെങ്ങിൻ്റെ മണ്ട ഭാഗം. അത് എന്തെന്ന് പറഞ്ഞു തരണം എന്നെനിക്കറിയില്ല. മുകൾ ഭാഗം നമ്മുടെ തേങ്ങയൊക്കെ കാച്ചു നിൽക്കില്ലേ ആ ഭാഗം, മണ്ട ഭാഗമെന്ന് ഇവിടെ ട്രിവാൻഡ്രത്തൊക്കെ പറയാം. ആ മണ്ട ഭാഗം ഇങ്ങനെയല്ല, അതിനെ പൊട്ടിച്ച് പൊട്ടിച്ച് പൊളി പൊളിച്ച് പൊളിച്ച് പൊളിച്ചെടുക്കുമ്പോഴേക്കും അകത്ത് നല്ല കരിക്ക് പോലത്തെ ഒരു സംഭവം ഉണ്ടാവും. ആ സംഭവം പച്ചയ്ക്ക് കഴിക്കാനും നല്ലതാണ്. പച്ചയ്ക്കൊക്കെ ഒരുപാട് കഴിച്ചാൽ നമുക്ക് വയറിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നും. പക്ഷേ കുറുക്കി കഴിച്ചാലുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര നല്ല ടേസ്റ്റാണ്. വീട്ടിൽ ഈ സാധനം എവിടെ തെങ്ങ് മുറിച്ചാലും ഈ സാധനം നമ്മൾ നെട്ടയത്തെ കാര്യം കേട്ടോ പറഞ്ഞത്, നമ്മൾ ചോദിച്ച് വാങ്ങും. എന്നിട്ട് അമ്മ വീട്ടിലമ്മ കുറുക്കി തരും. ഇവിടെ കള്ളിക്കാട് അമ്മയ്ക്ക് അത്രയ്ക്ക് പിടിയുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ അമ്മ എവിടെ കണ്ടാലും തെങ്ങ് മുറിക്കുന്ന കണ്ടാലും പറഞ്ഞിട്ട് അതുപോലെ കുറുക്കി തരും. അതുപോലെ അശോക തെറ്റിയൊക്കെ അങ്ങനെ കുറുക്കി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാട്ടോ. പക്ഷെ അതിനെക്കാട്ടിയൊക്കെ ടേസ്റ്റാണ് ഈ തെങ്ങിൻ്റെ മണ്ടയെന്ന് പറയുന്നത്. അങ്ങനെ കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ വീട്ടിൽ നെട്ടയത്ത് പോയിട്ട് അത് കുറുക്കുകയാണെങ്കിൽ ഇത് ഞാൻ അവരോട് ചോദിച്ചു, എനിക്ക് തെങ്ങിൻ്റെ മണ്ട ഒന്ന് പൊളിച്ച് തരുമോ എന്ന് ചോദിച്ചു. കാരണം ഇങ്ങനെ മുഴുവനല്ല, അത് പൊട്ടിച്ചെടുക്കാൻ ഭയങ്കര പാടാട്ടോ. നമുക്ക് എന്തെങ്കിലും കൊണ്ട് അത് വെട്ടി പൊട്ടിക്കാനൊക്കെ പറ്റത്തുള്ളൂ. വെട്ടുകത്തിയൊന്നും കൊണ്ട് പൊട്ടിച്ചാലൊന്നും അങ്ങനെ പെട്ടെന്ന് പൊട്ടി വരത്തില്ല. അപ്പോൾ ഇവിടെ ഈ മെഷീൻ വെച്ചൊന്ന് കൃ രണ്ട് കൃ അടിക്കുമ്പോഴേക്കും അത് പൊട്ടി വരും. അപ്പം ഞാൻ അവരോട് പറഞ്ഞു എനിക്കിതിൻ്റെ മണ്ടയൊന്ന് എടുത്തു തരണമെന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഇതിൽ നല്ലതൊന്നുമില്ല, മണ്ട പോയതെങ്ങല്ലേ അവർക്ക് കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് നല്ലതൊന്നുമില്ല, ഏതെങ്കിലും നല്ലത് കിട്ടുകയാണെങ്കിൽ പൊട്ടിച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ഓക്കെ പറഞ്ഞു. പക്ഷെ അവർ പൊട്ടിച്ച് തന്നു കേട്ടോ. ആ പീസ് കൊണ്ട് ഞാൻ നെട്ടയത്ത് കൊണ്ടുപോയി അത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കണം, ഫ്രീസറിൽ സൂക്ഷിച്ചെങ്ങാനും വെക്കണം. ചീത്ത ആയില്ല എങ്കിൽ ഞാൻ നെട്ടയത്ത് കൊണ്ടുപോയിട്ട് അത് കുറുക്കി എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. സാധാ ഈ കുറുക്കൊക്കെ ഇല്ലേ, ആ കുറുക്കി പച്ചരിയും തേങ്ങയും കരിപ്പട്ടിയൊക്കെ ഇട്ട് ഇങ്ങനെ കുറുക്കുന്ന സാധനം ഇതുകൂടെ ഇട്ട് മിക്സിയുടെ ജാറിലെന്തോട്ട് അടിച്ചിട്ട് കുറുക്കിയെടുക്കും. ഭയങ്കര ടേസ്റ്റാണ്. ഞാനും വേദയും ചീമയും ഒക്കെ ഭയങ്കര ടേസ്റ്റോടെ കഴിക്കുന്ന സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അതിൻ്റെ റെസിപ്പി പിന്നീട് ഒരിക്കൽ ഇടാം കേട്ടോ. എല്ലാം ഞാൻ റെസിപ്പി ഇടാം ഇടാമെന്ന് പറയുന്നതേ ഉള്ളൂ, ഒന്നും കാണാറില്ലല്ലേ. എപ്പോഴെങ്കിലുമൊക്കെ ഓർമ്മിക്കുമ്പോഴാണ് ചെയ്യുന്നത്. ചിലപ്പോൾ നമുക്ക് എടുക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാവില്ല, അതുകൊണ്ടാണ് എടുക്കാത്തത്. എപ്പോഴെങ്കിലും പറ്റുമ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇട്ടേക്കാവേ. ഇത് നമ്മുടെ വയലിൻ്റെ അപ്പുറം ഇപ്പുറം ഇങ്ങനെ കിടക്കാനായിട്ട് ഒരു ചെറിയ പാലം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് സ്റ്റെപ്പായിട്ട് തെങ്ങ് കാര്യങ്ങളിങ്ങനെ ഇതുപോലെ മുറിച്ച് മുറിച്ചിട്ട് എപ്പോഴും ചെത്ത് ചെത്ത് പോവും. അപ്പോഴേക്കും വീട്ടിൻ്റെ ഫ്രണ്ടിലൊരു പോസ്റ്റ് നിന്നായിരുന്നു. ആ പോസ്റ്റിന് ഇലക്ട്രിസിറ്റിയിൽ നിന്ന് വന്നിട്ട് അവരെന്തോ പൊട്ടിപ്പോയെന്ന് പറഞ്ഞ് മാറ്റിയിട്ട് വേറെ പുതിയ പോസ്റ്റ് ഇട്ടു. അപ്പോൾ ആ പോസ്റ്റിൻ്റെ പകുതി അവിടെ കിടന്നത് അവരോട് എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ അതിനെ കൊണ്ടുവന്ന് ഇവിടെ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ ഇവർക്ക് ഈ തെങ്ങെല്ലാം കൊണ്ടുപോകണമെങ്കിൽ ആ പാലം വഴി കൊണ്ടുപോകുന്നത് കുറച്ച് പാടാണ്, അതാകെ ചെത്തിരിക്കുകയാണ്. അപ്പോൾ ഈ പോസ്റ്റ് ഇവിടെ കിടക്കുന്നത് കൊണ്ട് നമ്മൾ പറഞ്ഞു ഇവിടെ ഇങ്ങനെ പോസ്റ്റ് കിടപ്പുണ്ട്, അതെടുത്തിട്ടാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ പെട്ടെന്ന് സൗകര്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ആ പോസ്റ്റ് ഇട്ട് തരാം കേട്ടോ. നമ്മളും വിഷമിച്ചിരിക്കുകയായിരുന്നു, ഈ പോസ്റ്റിനി എങ്ങനെ എടുത്ത് അവിടേക്ക് ഇടും, ആരെങ്കിലും വിളിച്ചിടണമല്ലോ എന്നൊക്കെ ഇങ്ങനെ ഓർത്തിരുന്നപ്പോഴാണ് അവർ തന്നെ അത് ചെയ്തു തന്നെ കേട്ടോ. എന്തായാലും സന്തോഷം തോന്നി. അവർക്ക് അത് ഇതിട്ടാലേ നല്ല രീതിയിൽ കൊണ്ടുപോകാനും പറ്റത്തുള്ളൂ, നമ്മുടെ കാര്യമായിട്ട് നടക്കുകയും ചെയ്തു. ഇതാണ് പറഞ്ഞത് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ളത്. അങ്ങനെ ആ ചേട്ടന്മാർ ആ പഴയ പാലത്തിനെല്ലാം പൊളിച്ച് കഴിഞ്ഞിട്ട് ഈ പുതിയ പോസ്റ്റിനെ കൊണ്ട് അവിടെ ഇടാൻ പോവാണേ. പണ്ട് നമ്മുടെ ഞാൻ ചുള്ളിമാനൂരൊക്കെ താമസിക്കുമ്പോൾ ആറാം പള്ളിയിലൊക്കെ ഇതുപോലെ തോടൊക്കെ ഉണ്ട്. തോടിൻ്റെ സൈഡിൽ വീടുണ്ടാവും. അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ ഇതുപോലുള്ള പോസ്റ്റ് നടന്നിട്ടേ അപ്പുറത്തെ വീട്ടിലോട്ട് കയറാൻ പറ്റുള്ളൂ. പോസ്റ്റില്ലെങ്കിൽ ഇതുപോലെ തെങ്ങിൻ്റെ കഷ്ണം, തെങ്ങിൻ്റെ കഷ്ണം അല്ലാതെ കൂടുതൽ ഈ പോസ്റ്റൊക്കെ കണ്ടിട്ടുള്ളത്. എനിക്കൊക്കെ അതിൽ ഞാനൊക്കെ വേദയുടെ പ്രായമുള്ളപ്പോഴാണ് കേട്ടോ പറയുന്നത്, അതുവഴി നടക്കാനൊക്കെ ഭയങ്കര പേടിയാണ്. ഇപ്പോൾ വെള്ളത്തിൽ വീഴും, ഇപ്പോൾ വെള്ളത്തിൽ വീഴും എന്നൊക്കെയുള്ള പേടിയുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇതുവഴിയാണെങ്കിൽ ഓടിയൊക്കെ പോവും. അന്ന് കുഞ്ഞല്ലേ, അപ്പോൾ നമ്മുടെ മനസ്സിൽ താഴെ വീണ് പോവും എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല കേട്ടോ. ഇപ്പോൾ അതുവഴി ഞാൻ പറയുന്നില്ല ഓടിപ്പോവും. വേദയ്ക്കും വലിയ പേടിയൊന്നും ഇല്ലാന്ന് തോന്നുന്നു. പക്ഷെ അന്നൊക്കെ എനിക്കൊക്കെ ഭയങ്കര പേടിയായിരുന്നു കുഞ്ഞിതീ കൂടെ നടന്നു പോകാനായിട്ടൊക്കെ. എന്തായാലും ആ ചേട്ടന്മാർ ഒരു സഹായം സഹായിച്ച് തന്നു, അതൊരു വലിയ കാര്യമായി. അപ്പോൾ അച്ഛനില്ലാത്തത് കൊണ്ട് വലിയ പാട് കേട്ടോ. അമ്മ കൂടെ നിന്നിട്ടൊക്കെയാണ് ഇതൊക്കെ ചെയ്യിക്കുന്നത്. അമ്മ ഏട്ടനുണ്ട്, ഏട്ടൻ വലിയ ആളായിട്ടൊക്കെ നിൽക്കുകയാണ് കേട്ടോ. ഓ തെങ്ങ് മുറിക്കാൻ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കാര്യമായിട്ടൊക്കെ നിന്ന് ഏട്ടനും കൂടി ചെയ്യിക്കുകയാണ്. പിന്നെ അവർ മുറിച്ചിടുന്ന എത്ര പീസൊക്കെ ഉണ്ടെന്ന് നോക്കണ്ടേ. ഞാൻ പറഞ്ഞില്ലേ അവർ പൈസ തന്നിട്ടാണ് ഇത് മുറിച്ചിട്ട് പോകുന്നത്. അപ്പോൾ എത്ര പീസുണ്ട്, എത്ര മീറ്ററിന് എടുത്തു എന്നൊക്കെ ഉള്ളത് നമ്മളതൊന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്യുമ്പോഴല്ലേ നമുക്ക് കറക്റ്റ് അവരും അവർക്കും തെറ്റില്ല, നമുക്കും തെറ്റത്തില്ല, കറക്റ്റ് നോക്കി നിൽക്കണ്ടേ. അങ്ങനെ രണ്ടുപേരും കൂടെ അവിടെ പോയി നിൽക്കുകയാണ്. ഞാൻ മീനിൻ്റെ കൂടെ പുറകെ അങ്ങനെ അടുപ്പത്ത് മീൻ തീ കത്തിച്ച് കൊടുക്കുന്നു, ഉപ്പ് നോക്കുന്നു, അങ്ങനെ ആകെ ബഹളമായിട്ട് ഞാൻ നിൽക്കുക കേട്ടോ. കണ്ടവരെന്ത് നീറ്റായിട്ട് ഇട്ട് തന്നു എന്ന് നോക്കി. അപ്പം ഇങ്ങനെ കയറി നടന്നൊക്കെ നോക്കുകയാണോ, ഓക്കെ ആണോ, സെറ്റാണോ. അപ്പം നടന്ന് നോക്കിയപ്പോഴേക്കും ആടുന്നുണ്ട്. പിന്നെ അവർ തന്നെ കുറച്ച് മണ്ണെല്ലാം അവിടെ ഇട്ട് സെറ്റാക്കി തന്നു കേട്ടോ. ഇത് സെറ്റായാലേ അവർ, ഞാൻ പറഞ്ഞില്ലേ, അവർക്കും കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അതാണ് എൻ്റെ സംഭവം. അപ്പോൾ ഈ ചേട്ടനെന്ന് പറയുന്നത് നമ്മുടെ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ നിറയെ എപ്പോഴും വാഴ കൃഷിയോ അല്ലെങ്കിൽ കപ്പയുടെ കൃഷിയോ ഒക്കെ ഉണ്ടാവും. ആ കൃഷിയെല്ലാം ചെയ്യുന്ന ചേട്ടനാണ് എന്നോട് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആൽബി എന്നെന്തോ ആണ് ആ ചേട്ടൻ്റെ പേര് കേട്ടോ. അങ്ങനെ ആ ചേട്ടൻ കാര്യമെല്ലാം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ എന്തായാലും ഉച്ച സമയമായി, ഭക്ഷണം കഴിക്കാനുള്ള സമയമായി. മീനെല്ലാം <laughs> അടുപ്പത്തിരിക്കുന്നുണ്ട്. അവർക്കുള്ള ചോറെല്ലാം ആരോ വാങ്ങിയിട്ട് വന്നു കേട്ടോ. ആരോ മീൻസ് അവരുടെ കൂട്ടത്തിലുള്ള ആരോ ചോറെല്ലാം വാങ്ങിയിട്ട് വന്നു, പൊതിച്ചോറായിട്ട് വാങ്ങിയിട്ട് വന്നു. അപ്പോൾ രാവിലെ ഇവർ വന്നായിരുന്നു, രാവിലെ വന്നു കേട്ടോ. രാവിലെ വന്ന് അപ്പുറമുള്ള ഞാൻ പറഞ്ഞില്ലേ തടികളെല്ലാം മുറിച്ചു. എന്നിട്ട് അവർ കാപ്പി കുടിച്ചു. ഒരു പത്ത് മണിയൊക്കെ ആയിട്ടാണ് തോന്നുന്നു അവർ കാപ്പി കുടിച്ചത്. വീണ്ടും ഓരോ തൊട്ടടുത്തുള്ളൊരു വയലിൽ കയറിയിട്ട് വീണ്ടും മുറിക്കുന്ന കണ്ടു. അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടെ വന്നപ്പോഴേക്കും ഒരു പന്ത്രണ്ടര മണിയൊക്കെ ആവും കേട്ടോ. നേട്ടൻ മീൻ വാങ്ങിയിട്ട് വന്നപ്പോൾ ലേറ്റായി. അപ്പോൾ പന്ത്രണ്ടര മണിയൊക്കെ ആവും. പെട്ടെന്ന് തന്നെ അവർ കട്ട് ചെയ്തു. എന്നിട്ട് അടുത്തവർ കഴിച്ചിട്ടാണ് ബാക്കി ലോഡെല്ലാം കയറ്റിയത്. കണ്ടോ, ഇങ്ങനെ അളന്നിട്ടാണ്, ഇത്ര മീറ്റർ കണക്കാക്കി അവർ അളന്നിട്ടാണ് ഓരോ മുറിച്ച തെങ്ങിനെ വീണ്ടും വീണ്ടും പീസ് പീസാക്കി എടുക്കുന്നത്. ഈ തെങ്ങ് എന്ത് ചെയ്യുമെന്നറിയോ? എനിക്കറിയില്ലായിരുന്നു. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു മറ്റേ ഈ ചുടുകട്ട ഉണ്ടാക്കുന്ന സ്ഥലമില്ലേ, അവിടെ തീയിടാനായിട്ട് ഉപയോഗിക്കാനാണ് ഈ തെങ്ങ്, പഴയ തെങ്ങെല്ലാം അവർ മുറിച്ചുകൊണ്ട് പോകുന്നത്. പഴയത് തന്നെ വേണമെന്നില്ല, പുതിയതും കൊണ്ടുപോകുമെന്ന് തോന്നണം കേട്ടോ. എനിക്കറിയില്ല അതിനെപ്പറ്റി. കണ്ടോ, ഞാൻ ഭയങ്കരമായിട്ട് ചൂര മീൻകറി ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഇന്ന് മല്ലിയും മുളകൊന്നും വറുത്തരച്ചിട്ടില്ല. വെറുതെ പച്ചയ്ക്ക് മല്ലിയും മുളകും ഇട്ട് തേങ്ങയൊക്കെ ഇട്ട് നല്ല മുളകൊക്കെ ഇട്ട് മുരിങ്ങക്കായൊക്കെ ഇട്ട് നമ്മുടെ മീൻകറി തിളച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഉപ്പും പുളിയും എല്ലാം പാകത്തിനുണ്ടായിരുന്നു. ഒന്ന് തീ കത്തിച്ച് കൊടുക്കുന്ന പാടേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും മീൻകറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഉപ്പ് കുറവായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു ഉപ്പും പുളിയും ഉണ്ടായിരുന്നു എന്ന്. ചെറുതായിട്ട് ഉപ്പ് കുറവായിരുന്നു. എനിക്കൊക്കെ ഉപ്പ് കറക്റ്റാണ്. ഇവിടെ കള്ളിക്കാട് വീട്ടിൽ ഉപ്പ് കുറച്ച് കൂടുതൽ വേണം കേട്ടോ. അങ്ങനെ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവായതുകൊണ്ട് ഉപ്പ് കുറച്ചുകൂടെ ഇട്ടിട്ട് ഒന്നുകൂടെ നന്നായിട്ട് തിളപ്പിച്ച് വെക്കുക കേട്ടോ. അപ്പോഴേക്കും ചോറ് കഴിക്കാനുള്ള സമയമായി. ഞാൻ പറഞ്ഞില്ല, അവർ ചോറ് കഴിച്ച ശേഷമാണ് ലോഡെല്ലാം കയറ്റി തുടങ്ങിയത്. അപ്പോൾ അവർ കഴിക്കാൻ പോയ സമയം ഞങ്ങളും ചോറ് കഴിക്കാനായിട്ട് പോയി. അവർ ലോഡ് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കേട്ടോ, ഈ ലോറി നിറയെ നിറയുമ്പോഴേക്കും അവർ പോവും. ഈ ഏരിയയിലൊക്കെ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് അവർ തെങ്ങ് മുറിക്കുമെന്ന് തോന്നുന്നു. ഇത് രണ്ട് വയലിൽ നിന്ന് അവർ മുറിച്ച തെങ്ങാട്ടോ. ഇത് നമ്മുടെ ലാസ്റ്റ് നമ്മുടെ തെങ്ങൂടെ മുറിക്കുകയാണ്. ഇത് ഫുള്ളാകുമ്പോൾ അവർ കൊണ്ടുപോകും. ഇതുപോലെ ഓരോ ദിവസവും ഓരോ സ്ഥലത്തെല്ലാം പോവും. അപ്പോൾ ഞാൻ നമ്മുടെ ഇവരുടെ നമ്പർ ദേ ഈ വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ വിളിച്ചാൽ മതി, അവരെ കിട്ടും. ഞാനിതൊന്നുകൂടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ നമ്പർ. ആവശ്യമുള്ളവർക്ക് വിളിക്കാം. തെങ്ങൊക്കെ ഒരുപാടുണ്ട്, തെങ്ങൊക്കെ നശിച്ചു പോയി അല്ലെങ്കിൽ തെങ്ങ് മുറിക്കേണ്ടവരായിട്ടൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചാൽ അവർ ചെറിയ കാശിന്, വലിയ കാശൊന്നും വേണ്ട. നമ്മൾ പത്ത് തെങ്ങെന്തോ കൊടുത്തപ്പോൾ അറുന്നൂറോ അങ്ങനെ എന്തോ കുഞ്ഞ്, പക്ഷേ സോറി പത്തല്ലല്ലോ അഞ്ചോ ആറോ തെങ്ങ് കൊടുത്തപ്പോൾ അറുന്നൂറ് രൂപ അങ്ങനെ എന്തോ ആണ് കിട്ടിയത്. അപ്പോൾ ചെറിയൊരു തുക. ഇപ്പം നമ്മൾ ഇപ്പം നമുക്ക് തെങ്ങ് മുറിക്കണം, ഒരാളെ വിളിച്ച് മുറിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്നല്ലേ പൈസ പോകുന്നത്. ഇത് ഇങ്ങോട്ട് പൈസയും കിട്ടും, സ്ഥലവും കാലിയാവും, നമ്മുടെ കാര്യവും നടക്കും. അതാണ് ഇവരുടെ പ്രത്യേകത. എന്തായാലും ട്രിവാൻഡ്രത്ത് എല്ലായിടത്തും വന്ന് അവർ മുറിക്കുമെന്ന് പറഞ്ഞു. കേരളം പക്ഷേ ട്രിവാൻഡ്രം വിട്ട് കേരളത്തിൽ വേറെ എവിടെയെങ്കിലും ചെല്ലുമെന്ന് എനിക്കറിയില്ല. ആവശ്യമുള്ളവർ വിളിച്ചു നോക്കും, ചിലപ്പോൾ അവർ വന്ന് മുറിച്ചാലോ. ആവശ്യമുള്ളവർ ചിലപ്പോൾ എവിടെ വേണേലും വന്ന് മുറിച്ചെടുക്കും കേട്ടോ. അതുകൊണ്ട് വിളിച്ചു നോക്കും ആവശ്യമുള്ളവർ, എനിക്കറിയത്തില്ല. പിന്നെ എല്ലായിടത്തും ഒക്കെ ഇങ്ങനെയുള്ളവരുണ്ടാവും. ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെടട്ടെ. അപ്പം ഞാൻ ഏട്ടനോട് ചോദിക്കുകയാണ്, ഞാൻ ആ തെങ്ങിൻ്റെ മണ്ട ചോദിച്ചു, വെട്ടി തന്നോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇതെല്ലാം കഴിഞ്ഞിട്ട് അവർ വെട്ടി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അതേ ലാസ്റ്റ് ഫൈനല് ആ ചേട്ടൻ എടുത്തുകൊണ്ട് പോയി വെട്ടി തരാൻ പോവാണ്. ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ മുകൾ ഭാഗം ഇല്ല, ഇല്ലാത്തത് കൊണ്ടാണ്, തേങ്ങയൊന്നും കായ്ക്കാത്തത് കൊണ്ടാണ് നമ്മൾ ഈ തെങ്ങ് കൊടുത്തത്. ഈ തേങ്ങയൊക്കെ ഉള്ളതിൽ മുറിക്കുമ്പോഴേ ഇതിൽ വല്ലതും ഉണ്ടാവത്തുള്ളൂ കേട്ടോ. എങ്കിലും അവർ കട്ട് ചെയ്തൊക്കെ നോക്കുകയാണ്, വല്ലതും ഉണ്ടെങ്കിൽ എടുത്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ദേ ആ കൊച്ചങ്ങയൊക്കെ നിൽക്കുന്ന ഭാഗം അവർ മുറിച്ചെടുത്തതിൻ്റെ ഇതാണ് ഇത് കേട്ടോ. ഇതല്ല കഴിക്കുന്നത്, ഇനിയും ഇതിൻ്റെ അകത്തുള്ള ഒരു കുരുപ്പ് പോലൊരു സാധനം ഉണ്ടാവും. അതാണ് നല്ല കരിക്ക് പോലെ നമുക്കിങ്ങനെ പച്ചയ്ക്ക് കഴിക്കുമ്പോൾ കരിമുരി കരിമുരിയെന്ന് പറഞ്ഞിട്ട് നല്ല ടേസ്റ്റാട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പം അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിൽ ഇനി നിങ്ങളുടെ വീട്ടിൽ തെങ്ങൊക്കെ മുറിക്കുകയാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ വെട്ടുകത്തിക്കൊക്കെ ഇട്ട് വെട്ടാനാണല്ലേ കുറച്ച് പാടാണ്, നമുക്ക് സമയത്തൊന്നും നടക്കത്തുമില്ല, നമ്മുടെ കയ്യും പോവും, ഭയങ്കര പാടാട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇവരോട് സോപ്പിട്ട് ഈ മെഷീൻ വെച്ച് ചെയ്തു തരുമെന്ന് ചോദിച്ചത്. ദേ ഇതാണ് ആ സംഭവം എന്ന് പറയുന്നത്. അതിൻ്റെ അകത്തിരുന്നതാണ് നമ്മുടെ വാഴക്കൂമ്പ് കണക്കിരിക്കും. ദേ അതിനെ അവരിങ്ങനെ പൊളിച്ച് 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 ഇങ്ങനെ ഈ ഒരു രൂപത്തിലാക്കി തന്നിട്ടുണ്ട്. ഇത് ചില ഭാഗങ്ങളൊക്കെ കഴിക്കും കേട്ടോ, ചില ഭാഗം ഭയങ്കര ടേസ്റ്റായിരിക്കും, നല്ല മധുരമായിരിക്കും. ഫുൾ ഫോക്കസ് ഔട്ട് കേട്ടോ. ഇതേട്ടനാണ് വീഡിയോ എടുക്കുന്നത്, കാരണം ഒരു കയ്യിൽ ക്യാമറയും ഒരു കയ്യിൽ ഈ സാധനവും ഇരിക്കുന്നത് കൊണ്ട് ഫുൾ ഫോക്കസ് ഔട്ടാണ്, ഫോക്കസ് ടച്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ വേദ ഇത് കണ്ടിട്ട്, വേദയ്ക്ക് അറിയാം, കണ്ടിട്ട് ഞാൻ പറഞ്ഞിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ വേദയ്ക്കും ഭയങ്കര സന്തോഷമായി. ഞാൻ പുട്ട് നനച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഏട്ടൻ ഇത് കൊണ്ടുവന്നത് കേട്ടോ. ഏട്ടൻ വൈകിട്ട് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ വൈകിട്ടത്തേക്ക് തിരിച്ച് കൊണ്ടുപോകാനായിട്ട് പുട്ട് അവിച്ചുകൊണ്ട് നനച്ചുകൊണ്ടൊക്കെ നിൽക്കുമ്പോഴായിരുന്നു കൊണ്ടുവന്നത്. അപ്പോൾ കയ്യിലൊക്കെ മാവിരിക്കുകയാണ്, എങ്കിലും കണ്ടപ്പോൾ സന്തോഷം തോന്നി. ഇതേ അത് കഴിച്ചപ്പോൾ നല്ല മധുരവും, ഞാൻ പറഞ്ഞില്ലേ ഒരു കരിക്കൊക്കെ കഴിക്കുന്ന ഒരു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ മുകൾ ഭാഗം അത്രയും ടേസ്റ്റ് ഇല്ല. ഞങ്ങൾ ഈ കഴിക്കുന്ന ഈ അതിൻ്റെ താഴെ ഭാഗം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല മധുരവും ഒക്കെ ഉണ്ട്. ഞാനും വേദയും ഏട്ടനും ഒക്കെ കുറേ കഴിച്ചായിരുന്നു കേട്ടോ. ചിലപ്പോൾ കുറേ ഒരുപാട് കഴിച്ചാൽ ഇത് വെറുതെ കഴിക്കുമ്പോൾ വയറിനെങ്ങനെയാണെന്ന് അറിയത്തില്ല, അല്ലാതൊക്കെ കഴിക്കുമ്പോൾ കൊള്ളാം കേട്ടോ. കുറുക്കിയൊക്കെ കഴിക്കുമ്പോൾ കുഴപ്പമില്ല. അപ്പോൾ അതിൻ്റെ ഈ ഒരു ഭാഗം കഴിച്ചിട്ട് അത്രയും ടേസ്റ്റ് ഉണ്ടായില്ല, അതിൻ്റെ താഴെ ഭാഗം തന്നെയായിരുന്നു നല്ല ടേസ്റ്റ്. അങ്ങനെ ആ ചേട്ടന്മാരെല്ലാം ഒക്കെ വെട്ടി വെട്ടി നോക്കുകയാണ്. ഇത് വേറൊന്നിൻ്റെ അകത്തിരുന്നത്, അതിൽ ഒന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് അതെടുത്തില്ല. അങ്ങനെ രണ്ട് മൂന്നെണ്ണമൊക്കെ ഇങ്ങനെ വെട്ടി വെട്ടി നോക്കിയപ്പോഴാണ് ഇതിലാകെ നല്ലതായിട്ട് ഒരെണ്ണത്തിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനാ ചേട്ടൻ ഇങ്ങനെ എടുത്ത് തരികയും ചെയ്തു കേട്ടോ. എന്തായാലും സംഭവം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറുക്കെന്ന് ഞാൻ പറഞ്ഞില്ലേ വീഡിയോ, കള്ളിക്കാട് അമ്മയ്ക്ക് അത്രയ്ക്ക് പരിചയമില്ലാന്ന് തോന്നുന്നു ഇത് കുറുക്കുന്നത്. എൻ്റെ അമ്മ കുറുക്കും, നന്നായിട്ട് കുറുക്കിയെടുക്കും. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇടാം. അതുപോലെ തന്നെ ഈ തെങ്ങിൻ്റെ പൂവില്ലേ, അതും ഈ നല്ല എന്താണ് കുരുന്ത് പൂവാണെങ്കിൽ, മീൻസ് എന്താണ് പറയണത്, വെറും ഇങ്ങനെ സ്റ്റാർട്ടിങ് സ്റ്റേജാണ് ആ പൂവെങ്കിൽ അതും ഇതുപോലെ ചെയ്യും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. അതും പച്ചയ്ക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എന്തായാലും ഇത് ഞാൻ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് കരുതിയത്. ഞാൻ പറഞ്ഞില്ലേ തേങ്ങ ഇല്ലാത്ത തെങ്ങ് കൊടുക്കുമ്പോൾ അതിലുണ്ടാവത്തില്ല എന്ന് തന്നെയാണ് കരുതിയത്. പക്ഷേ എവിടെയോ ഭാഗ്യം ഉണ്ടായിരുന്നു, ഒരു തെങ്ങിലെങ്കിലും അതിൻ്റെ മുകൾ ഭാഗം ഉള്ളത് കൊണ്ട് നമുക്ക് കിട്ടി. എന്തായാലും ഞാൻ ആഗ്രഹിച്ച കാര്യം നടന്നു. ആ ചേട്ടന്മാരെടുത്ത് തന്നു. ചിലരെടുത്ത് തരില്ല കേട്ടോ, കാരണം ഞാൻ ഈ പറഞ്ഞത് തന്നെ കുറച്ച് പാടുള്ള കാര്യമാണ് എടുത്ത് തരാനായിട്ടൊക്കെ. അതുകൊണ്ട് ചിലരൊന്നും എടുത്ത് തരത്തില്ല, നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടങ്ങ് പിന്നെ അവർ കേൾക്കാത്ത പോലെയൊക്കെ അങ്ങ് പോകും കേട്ടോ. പാവ ചേട്ടന്മാർ അതെടുത്ത് തന്നു. അവിടെ നമുക്ക് പാലം ഇട്ടുക്കുന്നു. നല്ല സ്നേഹമുള്ള ചേട്ടന്മാർ കേട്ടോ. എന്നോട് കാര്യമൊക്കെ പറ സംസാരിച്ചായിരുന്നു, സീരിയലൊക്കെ അഭിനയിക്കുന്നതാണോ എന്നൊക്കെ ചോദിച്ചു. എന്തായാലും അവർ സംഭവം എല്ലാം എടുത്ത് തന്നു. ആകെ ഒരെണ്ണത്തിൻ്റെ കിട്ടിയുള്ളൂ കേട്ടോ. ഇത് നേരത്തെ എടുത്തതിൻ്റെ വീഡിയോ ഇങ്ങോട്ടേക്ക് മാറിക്കിടന്നതാണ്, അതുകൊണ്ടാണ് കേട്ടോ ഇത് ഒറ്റ ഒരെണ്ണേ നമുക്ക് കിട്ടിയുള്ളൂ. അങ്ങനെ അവർ തെങ്ങെല്ലാം കൊണ്ടുപോയി, ഏട്ടനും തിരിച്ച് പോയി. ഞങ്ങളിതേ ചായ കുടിക്കുകയാണ്. എനിക്ക് ചായ വേണ്ട എന്ന് പറഞ്ഞിട്ടും കേൾക്കാണ്ട് നിർബന്ധിച്ച് ചായ തന്നു. ആ വെട്ടുകേക്കും ഞാൻ തിന്നു കേട്ടോ. തിന്ന് തിന്ന് ശീമപ്പന്നിയെ പോലെ ഞാൻ ആവാറായി. എൻ്റെ അമ്മോ, ഇതെങ്ങോട്ടേക്കാണ് ഈ പോക്കെന്നൊരു പിടിയുമില്ലല്ലോ. ആ എന്തായാലും രണ്ടു ദിവസം ഇവിടെ നിൽക്കുന്നതല്ലേ, തിന്നേക്കാന്ന് കരുതി. അങ്ങനെ ഇരുന്നപ്പോഴേക്കും നമ്മുടെ അപ്പുറത്തെ ഓൾഗയുടെ വീട്ടിൽ നിൽക്കുന്ന ആൻറ്റിയുടെ മോളും കൊച്ചുമോളും ഒക്കെ വന്നിട്ടുണ്ട്. എപ്പോഴും ഈ ആൻറ്റി ഇവിടെ വരാറുണ്ട്. വരാറുള്ള സമയമെല്ലാം പറയാറുണ്ട് ഇങ്ങനെ മോളുടെ കാര്യവും കൊച്ചുമോളുടെ കാര്യമൊക്കെ. അങ്ങനെ ആൻറ്റിയുടെ വീട്ടിലേക്ക് വന്നപ്പോൾ നമ്മുടെ ഇവിടെയും നമ്മളൊന്ന് കാണാനും നമുക്കൊന്ന് കാണാനും വേണ്ടിയിട്ട് വന്നതാണ്. നല്ല സുന്ദരി മോളല്ലേ. അയ്യോ പേര് പറഞ്ഞ് ഞാൻ മറന്നു പോയിട്ടോ. ഫോർത്ത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നതെന്ന് പറഞ്ഞു. ഒന്നും കൊടുക്കാനുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഫ്രിഡ്ജിൽ എന്തോ ചോക്ലേറ്റ് ഇരുന്നു, അതിനെല്ലാം കൊടുത്തു. വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ വേദയും ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ടല്ലോ. അതുകൊണ്ട് അതെല്ലാം കൊടുത്തിട്ട് അവരങ്ങ് പോയി. എന്നിട്ട് വൈകുന്നേരമായി നമ്മുടെ ചിക്കൻ കറിയെല്ലാം കൂട്ടി ചപ്പാത്തിയൊക്കെ കൂട്ടി വേദയും അപ്പൂപ്പനും ഞാനൊന്നും കഴിച്ചില്ല കേട്ടോ, വയറ് ഫുള്ളായിരുന്നു. ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പോയി കിടന്നുറങ്ങി. അപ്പോൾ ഇതാണ് ഇന്നത്തെ കള്ളിക്കാട് വിശേഷം. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. Tata, bye bye.